പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസം ഞാൻ യാത്രയിലായിരുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, എൻ്റെ ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലാണ് ഞാൻ എൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്തത്. എൻ്റെ ഗതികേട്, കേരളത്തിലെ MLA-മാർക്കെല്ലാം ഞാൻ ഏകദേശം ഒരു വർഷം ഒന്നര വർഷം മുമ്പേ കത്തുകൾ കൊടുത്തിരുന്നു. ചില മാറ്റങ്ങൾ വരുത്തണം, ഇവിടെ എന്നെപ്പോലെയുള്ളവർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഈ സർക്കാരിൻ്റെ ചില നിയമങ്ങളും ചില നോട്ടങ്ങളും കിയാമത്തെന്നുള്ള അന്ന് ഒന്നാം തീയതി വരെ ആയിക്കഴിഞ്ഞാലും നടക്കില്ല എന്നതുകൊണ്ട് അത് വളരെ പെട്ടെന്നൊന്ന് മാറ്റി തന്നാൽ കുറച്ച് പേർക്ക് ഉപകാരം, സർക്കാരിലേക്ക് കുറച്ച് കാശ് കിട്ടുമെന്നൊക്കെ ഞാൻ ചില വീഡിയോകളും ചെയ്തിരുന്നു. അത് നടന്നില്ല. പിന്നെ ഇനിയിപ്പോൾ കാത്തിരിക്കാനും വയ്യാത്തത് കൊണ്ട് തൽക്കാലം ഞാനത് ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്തു. ഞാനെന്നല്ല, എന്നെ പോലുള്ളവരെല്ലാം ബാംഗ്ലൂരിലേക്ക് ചേക്കേറാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മറ്റ് ചില കാര്യങ്ങൾക്ക് ഗോവയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസം. ഇതിനിടയിൽ വലിയ സംഭവവികാസങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ നമുക്ക് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് ആരാണ് എന്ന് നമ്മൾ നോക്കാറില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാറുമില്ല. നമ്മുടെ സുരക്ഷയാണ് നമുക്ക് പ്രാധാന്യം, നമ്മുടെ അഭിമാനമാണ് നമുക്ക് വിഷയം. അതിന് ഈ രാജ്യം എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിനെ കട്ട സപ്പോർട്ടായി കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഓരോ പൗരന്റെ ധർമ്മം. ഞാനും അങ്ങനെ തന്നെ നിൽക്കുന്നു. കുറച്ച് കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ സഞ്ചരിച്ചത് കാറിലാണ്. ഞാൻ എൻ്റെ കാറ് ഡ്രൈവ് ചെയ്താണ് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് സംഭവങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതായത് പത്രമാധ്യമങ്ങൾ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മളെ പറഞ്ഞു പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന, ഞാനും നിങ്ങളും തമ്മിൽ അടികൂടാൻ വേണ്ടിയിട്ട് വെറുതെ തല്ലുകൂടിച്ചിട്ട് അവർ വാർത്തയുണ്ടാക്കുന്ന ചില സംഭവങ്ങളൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് ബാംഗ്ലൂരിലെ കൊലപാതകം മുതൽ NH 66-ന്റെ കേസ് മുതൽ ഇങ്ങോട്ട് ഓരോരോ കേസുകൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, BJP, RSS, Sangh Parivar, SDPI, Popular Front സംഘർഷം, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം സംഘർഷം, അങ്ങനെ വിവിധ വിവിധ മേഖലയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. നേരിട്ട് ഞാൻ കണ്ടത്, നേരിട്ട് സംസാരിച്ചതുമായ കാര്യങ്ങൾ. അതുപോലെ മീഡിയകൾ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ച കള്ളങ്ങൾ, ആ കള്ളങ്ങൾ അത്തരത്തിലൊരു സംഭവം തന്നെ നടന്നിട്ടില്ലാത്ത ചില ഉദാഹരണങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഏതായാലും വരും വീഡിയോകളിൽ ഞാൻ ആ കാര്യം കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നതാണ്. ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ഈ സംസ്ഥാനത്തെ മീഡിയകൾ, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ, വാർത്താ ചാനലുകൾ എന്ന് പറയുന്ന മഹാകള്ളന്മാർ, യുവമാർ കള്ളത്തരമാണ് പറയുന്നത്. ഇവിടെ ന്യൂസ് മേക്കിംഗ് ആണ്, ന്യൂസ് മേക്കേഴ്സ് അവാർഡാണ് അവർ കൊടുക്കുന്നത് തന്നെ. ഈ അടുത്ത കാലത്ത് ഒരു പ്രമുഖ പത്രം ന്യൂസ് മേക്കേഴ്സ് അവാർഡ് കൊടുത്തിരുന്നു. അതായത് ന്യൂസ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു അവാർഡ് അല്ലേ, നമുക്കങ്ങനെ മലയാളത്തിൽ അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെ വാർത്ത ഉണ്ടാക്കുന്നവർക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു കാലമാണ് ഇവിടെ. യഥാർത്ഥ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, വാർത്തകൾ അതുപോലെ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ ഒത്തിരി ഉദാഹരണങ്ങൾ എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുണ്ട്. ഒപ്പം ഈ സമീപത്ത് നടന്നിട്ടുള്ള മറ്റ് ചില മോഷണങ്ങളും മറ്റു ചില പിടിച്ചുപറികളും കൊലപാതകങ്ങളും അത്തരത്തിലുള്ള ചില കാര്യങ്ങളും അതിൻ്റെ പിന്നിലുള്ള സാമൂഹ്യ വിപത്തുമൊക്കെ സംസാരിക്കാനുണ്ട്. Different angles എന്നതാണ് എൻ്റെ ചാനലിൻ്റെ പേര്. എൻ്റെ പേര് സാബു കൊട്ടോട്ടി എന്നാണ്. ഞാൻ എൻ്റെ ചാനലിലൂടെ മറ്റുള്ളവരെ കഴിയുന്നതും ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ അഭിപ്രായങ്ങളാണ് പറയാൻ ശ്രമിക്കാറ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം സഖാവ് pinarayi vijayan ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഞാൻ ചെയ്തപ്പോൾ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ പിണറായി എനിക്ക് എത്ര രൂപ തന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കൃത്യമായ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ആര് ആർക്കാണ് പണം കൊടുക്കുന്നത്, കൊടുത്തത് എന്നൊക്കെ. അതൊക്കെ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ പറയാം. കുറച്ച് ദിവസമായി നിങ്ങളെ കണ്ടിട്ട്, അതുകൊണ്ടാണ് ആമുഖമായി ഇത്തരത്തിലുള്ളൊരു വീഡിയോയുമായി വന്നത്. അടുത്ത വീഡിയോ മുതൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്.
Different angles. Don't forget to subscribe and support this channel.